ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു ഡാൻസ് പ്രോഗ്രാമുള്ള ദിവസത്തെ ഒരു ഡേ കണ്ടാലോ. അപ്പോൾ രാവിലെ തന്നെ എണീച്ചപ്പോൾ എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഭയങ്കര തുമ്മലും തൊണ്ടവേദനയാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ മഞ്ഞൾ കത്തിച്ച് ഉപ്പുവെള്ളമായിട്ട് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുളിച്ച് റെഡിയായി. ഞങ്ങൾക്ക് ഡാൻസ് കോസ്റ്റ്യൂം എടുക്കാൻ പോകാനുണ്ടായിരുന്നു, കുറച്ച് ദൂരം കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിന്. നമ്മളവിടെ എത്തി. നമുക്ക് കോസ്റ്റ്യൂമും രണ്ട് ഓർണമെൻറ്റ്സും മാത്രമേ എടുക്കാനുള്ളൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ സാധനമെല്ലാം സെലക്ട് ചെയ്ത് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇന്ന് കുറേ പരിപാടീസ് ഉണ്ട്. നമ്മൾ വീട്ടിലെത്തി. ഞാൻ ബാക്കി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് മേക്കപ്പ് സാധനങ്ങൾ, ചിലങ്ക, അങ്ങനെ അല്ലറ ചില സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച്. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഡ്രൈവിംഗ് ക്ലാസ് ഉണ്ടായിന്. പിന്നെയും ഞാൻ റെഡിയായി ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയി തിരിച്ച് വന്ന് പിന്നെ ഞാനും അമ്മയും മൂത്തയും കൂടെ സാധനങ്ങളെല്ലാം എടുത്ത് മൂത്തന്റെ വീട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മൂത്തന്റെ വീടിന്റെ അടുത്താണ് പ്രോഗ്രാം. നമ്മൾ അവിടെ നിന്നാണ് റെഡിയാവുന്നത്. നമ്മൾ സ്വന്തമായിട്ടാണ് മേക്കപ്പ് എല്ലാം ചെയ്യുന്നത്. അതിന്റെ എല്ലാവിധ പോരായ്മകളും ഉണ്ട് എനിക്ക്. കാരണം നമുക്ക് രണ്ടാൾക്കും മേക്കപ്പ് ചെയ്യാൻ അറിയില്ല. സാധാരണ എവിടെയെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ ചേച്ചിയാണ് മേക്കപ്പ് ചെയ്ത് തരുന്നത്. ഇപ്പം ചേച്ചി നാട്ടിലില്ല, അതുകൊണ്ട് നമ്മൾ തന്നെയായിരുന്നു എല്ലാം.